ഹലോ ഗായ്സ്, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഉഴുന്നുവട ഉണ്ടാക്കാൻ പോവാണ്. നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ എങ്ങനെ ഉഴുന്നുവട ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടമില്ലാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഉഴുന്നെല്ലാം കഴുകി അതിൻ്റെ ഒപ്പം തന്നെ ഇഞ്ചിയും കൂടി ഇട്ടിട്ട് ഞാൻ മിക്സിയിലിട്ടിട്ട് അരയ്ക്കാൻ പോവാണ് കേട്ടോ. ഞാൻ ഉപ്പിടുന്ന കാര്യം മറന്നുപോയി. അപ്പോൾ നമുക്ക് അവസാനം ഉപ്പിട്ടിട്ട് ഇളക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇഞ്ചി ഇട്ടിട്ട് ഇതിൻ്റെ ഒപ്പം ഇളക്കിയെടുക്കാം. ഇത് നമ്മൾ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല അതുപോലെ തന്നെ അരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക, വെള്ളം കൂടി പോകാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ നമുക്കിതിനകത്ത് വേണ്ടത്, എനിക്ക് പച്ചമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കാന്താരി രണ്ടെണ്ണം ഇട്ടു കേട്ടോ. പിന്നെ കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചത്, പിന്നെ ഉള്ളിയും കൂടെ അരിഞ്ഞ് വെച്ചത്, ഇതെല്ലാം കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഈ മാവിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് പിന്നെ നമുക്ക് വെള്ളം കൂടി പോകാതിരിക്കാൻ ശ്രമിക്കുക. പക്ഷേ എനിക്ക് ഇച്ചിരി വെള്ളം കൂടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്കിതെല്ലാം ആക്കി വെച്ചിട്ട് നമുക്ക് ഇളക്കി വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ചൂടാക്കാൻ വെക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ചട്ടി ചൂടായതിന് ശേഷം മാത്രമാണ് എണ്ണ ഒഴിക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ എണ്ണ ഒഴിച്ച് നമ്മൾ കുറച്ച് ഉഴുന്ന് ഉണ്ടായിരുന്നുള്ളൂ, അതിനുള്ളത് നമ്മൾ ഉണ്ടാക്കി എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ചായ കുടിക്കില്ലാത്തതുകൊണ്ട് ഞാൻ സോഡ നാരങ്ങ കസ്കസ് ഇട്ടാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ എനിക്കൊരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ബൈക്ക് പോയപ്പോൾ ബൈക്ക് ജസ്റ്റ് ഒന്ന് പാളി പോയതാണ്. അപ്പോൾ ചെന്നിങ്ങനെ ഇടിച്ച് എൻ്റെ മുഖം ചെന്ന് ഇടിച്ച് എനിക്കാണെങ്കിൽ ഒരു സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. ഹസ്ബൻഡിന് ചെറിയൊരു പിന്നെ കയ്യിലൊരു തൊലി പോയി ഒരു ഇതുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് ഒത്തിരി കട്ടിയുള്ളതായിട്ടൊന്നും കഴിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചക്കപ്പഴം വീട്ടിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചക്കപ്പഴം കിട്ടിയപ്പോൾ ഏതായാലും അത് കഴിക്കാമല്ലോ വിചാരിച്ച് കഴിച്ചതാണ് കേട്ടോ. പിന്നെ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുക. ഏതായാലും വേറൊന്നും പറ്റിയില്ല, ഇത്രയേ പറ്റിയുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും സൈനിങ് ഓഫ് വിനോദിനി.